ഹായ് ഫ്രണ്ട്സ്, windoweduവിലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഈ അടുത്ത് വരാൻ പോകുന്ന LDC LGS എക്സാമുകൾക്ക് നിങ്ങൾക്കറിയാം 20 മാർക്കുണ്ട് current affairs. അപ്പോൾ current affairs ബന്ധപ്പെട്ട PSC ബുള്ളറ്റിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കവർ ചെയ്യുന്നൊരു പങ്ക്തിയാണ്. നമ്മൾ ജൂലൈ 15-ന്റെ തുടങ്ങി ജൂലൈ 1, ജൂണ്, മെയ് മാസങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്ന് മെയ്യിലെ രണ്ടാമത്തെ വീഡിയോ എടുത്തു, മെയ് മാസത്തിലെ. ഇനി നമ്മൾ ഏപ്രിൽ, ഫെബ്രുവരി, അതുപോലെ തന്നെ മാർച്ച്, ജനുവരി മാസങ്ങളിൽ ചെയ്യും. പിന്നെ 2023 കുറേ വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടതും കൂടി കവർ ചെയ്യുമ്പോൾ നമുക്ക് ഈ 2023-ഉം 24-ലും നടന്ന current affairs ധാരാളം ചോദ്യങ്ങളിലെത്തുക. അപ്പം നമ്മൾ World Press Photo Award, World Press Photo Award ഇപ്രാവശ്യം നേരത്തെ നമ്മൾക്കറിയാം അല്ലെ, പുലിസ്റ്റർ പുരസ്കാരം മാധ്യമങ്ങൾക്കായിരുന്നു. ഹമാസ് യുദ്ധം റിപ്പോർട്ട് ചെയ്ത ന്യൂയോർക്ക് ടൈംസിനും റോയിട്ടേഴ്സിനുമായിരുന്നു. വേൾഡ് പ്രസ് പുരസ്കാരവും പലസ്തീൻ വനിതയുടെ വിങ്ങിപ്പൊട്ടുന്ന 5 വയസ്സുള്ള കുഞ്ഞിൻ്റെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പലസ്തീൻ വനിതയുടെ ചിത്രം പകർത്തിയ റോയിട്ടേഴ്സ് ഫോട്ടോഗ്രാഫർ മുഹമ്മദ് സലേമിനാണ് ഈ വർഷത്തെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ്. ഓർത്തു വയ്ക്കുക. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം ഖത്തറിൻ്റെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. സ്കൈ ട്രാക്സ് വേൾഡ് എയർപോർട്ട് 2024 പട്ടിക പ്രകാരമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന നേട്ടം ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്. നിർമ്മിത ബുദ്ധി artificial intelligence company Open AI, ChatGPT ഒക്കെ നമുക്കറിയാം ഓപ്പൺ AIയുടെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജീവനക്കാരിയായി പ്രഗ്യ മിശ്ര നിയമിതയായി. അപ്പം പ്രഗ്യ മിശ്രയാണ് നിർമ്മിത ബുദ്ധി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനി ഓപ്പൺ AIയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ജീവനക്കാരി. നാവികസേന മേധാവിയായി വൈസ് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി നിയമിതനായി. മറക്കണ്ട, നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ക്രിക്കറ്റിലാണ് മറ്റൊരു പ്രത്യേക നേട്ടമുള്ളത്. ഇന്ത്യയുടെ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ 100 catch 100 wicket 1000 runs, 100 catch 100 wicket 1000 runs എന്നിവ നേടുന്ന ആദ്യ താരമായി രവീന്ദ്ര ജഡേജ. 100 ക്യാച്ചും 100 വിക്കറ്റും 1000 റൺസും നേടുന്ന ആദ്യ താരം ഏതാണ്? രവീന്ദ്ര ജഡേജയാണ്. ടൈം വാരിക പുറത്തിറക്കിയ 2024 ഏറ്റവും സ്വാധീന ശക്തിയുള്ള 100 പേരുടെ പട്ടികയിൽ, ടൈം വാരിക പുറത്തിറക്കിയ 2024 ഏറ്റവും സ്വാധീന ശക്തിയുള്ള 100 പേരുടെ പട്ടികയിൽ ലോക ബാങ്ക് അധ്യക്ഷൻ അജയ് ബംഗ, ബോളിവുഡ് നടി ആലിയ ഭട്ട്, ഗുസ്തി താരം സാക്ഷി മാലിക്, മൈക്രോസോഫ്റ്റ് CEO സത്യ നാദല്ലെ എന്നീ ഭാരതീയർ ഇടം പിടിച്ചു. ഏറ്റവും സ്വാധീന ശക്തിയുള്ള 100 പേരുടെ പട്ടികയിൽ ആരൊക്കെയുണ്ട് ഇപ്പോൾ? ലോകബാങ്ക് അധ്യക്ഷൻ അജയ് ബംഗയുണ്ട്, ബോളിവുഡ് നടി ആലിയ ഭട്ടുണ്ട്, ഗുസ്തി താരം സാക്ഷി മാലിക് ഉണ്ട്, മൈക്രോസോഫ്റ്റ് CEO സത്യ നാദല്ലെ എന്നിവർ ഇടം പിടിച്ചിട്ടുണ്ട് ഏറ്റവും സ്വാധീന ശക്തിയുള്ള 100 പേരുടെ പട്ടികയിൽ. ലോറസ് പുരസ്കാരങ്ങൾ PSC പരീക്ഷയ്ക്ക് പ്രധാനമായും ചോദിക്കാറുണ്ട്. ഈ വർഷത്തെ ലോറസ് പുരസ്കാരം ടെന്നീസ് സൂപ്പർ താരം നൊവാക് ജോക്കോവിച്ചിനും ബാഴ്സലോണ വനിതാ ഫുട്ബോൾ താരം ഐറ്റാന ബോൺമാറ്റിക്കുമാണ്. ലോറസ് പുരസ്കാരം പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് കായിക രംഗത്തെ. കേരള PSC ആവർത്തിച്ച് ചോദിക്കുന്നൊരു പുരസ്കാരം തന്നെയാണ് ലോറസ് പുരസ്കാരം. ലോറസ് പുരസ്കാരം ഇത്തവണ ടെന്നീസ് സൂപ്പർ താരം നൊവാക് ജോക്കോവിച്ചിനും ബാഴ്സലോണ വനിതാ ഫുട്ബോൾ താരം ഐറ്റാന ബോൺമാറ്റിക്കുമാണ്. ലോക ടെന്നീസ് റാങ്കിൽ ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനാണ് നൊവാക് ജോക്കോവിച്ച്. ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനല്ല, ലോക ടെന്നീസ് റാങ്കിൽ ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനാണ് നൊവാക് ജോക്കോവിച്ച്. എയർ ഇന്ത്യയുടെ ജനപ്രിയ വിമാനങ്ങളായിരുന്നു ബോയിങ് 747 സർവീസുകൾ. അത് അവസാനിപ്പിച്ചു. ഓർത്തു വയ്ക്കുക, എയർ ഇന്ത്യയുടെ ജനപ്രിയ വിമാനങ്ങൾ ആയിരുന്ന ബോയിങ് 747 സർവീസുകൾ അവസാനിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ലിൻഡി കാമറൂണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ആരാണ്? ലിൻഡി കാമറൂൺ. 70 വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം പാലക്കാട് ജില്ലയിലാണ് കണ്ടെത്തിയത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം കവിയും കഥാകൃത്തുമായ സജിത അനിലിനാണ്. നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ, കഴിഞ്ഞ മറ്റേ കറണ്ട് അഫയേഴ്സിന്റെ ലക്കത്തിൽ പറഞ്ഞിരുന്നു all we imagine as light. അതിന് കാനിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ പുരസ്കാരം ലഭിച്ചു അല്ലേ? നമ്മൾ may 15-ന്റെ ഭാഗമായിട്ട് നമ്മളത് പഠിച്ചിരുന്നു. may 15-ന്റെ അല്ല, ജൂൺ 1-ന്റെ ഭാഗമായിട്ട് പഠിച്ചിരുന്നു. പായൽ കപാഡിയ സംവിധാനം ചെയ്ത all we imagine as light എന്ന ചിത്രം 77ാമത് ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന് അർഹമായി. മേളയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമാണ് ഈ all we imagine as light. Divyaprabha, Kani Kusruti എന്നീ മലയാളികൾ അഭിനയിച്ച എന്താണ് സിനിമയാണ്. Cannes film ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് ആ പുരസ്കാരം നേടുന്നത്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനായി നാസ ഒക്ടോബറിൽ ക്ലിപ്പർ എന്ന പേടകം വിക്ഷേപിക്കും. അപ്പോൾ യൂറോപ്പയിലേക്കാണ് ക്ലിപ്പർ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ. അപ്പം എന്തൊക്കെ ചോദിക്കാം? വ്യാഴത്തിന്റെ യൂറോപ്പ ഏതിന്റെ ഉപഗ്രഹമാണ്? വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ്. അവിടേക്ക് നാസ വിക്ഷേപിക്കുന്ന പേടകം ഏതാണ്? ക്ലിപ്പറാണ്. എന്തിനു വേണ്ടിയാണ് വിക്ഷേപിക്കുന്നത്? ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനാണ്. ഫോബ്സ് ബില്യനേഴ്സ് ലിസ്റ്റ് 2024 പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരനാണ് ബ്രോക്കറേജ് സ്ഥാപനമായ സിറോയുടെ സഹസ്ഥാപകൻ നിഖിൽ കാമത്ത്. അപ്പം നിഖിൽ കാമത്താണ് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരൻ നിഖിൽ കാമത്താണ്. കാൻഡിഡേറ്റ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ഇന്ത്യയുടെ 17-കാരൻ ഡി ഗുകേഷ്. ഡി ഗുകേഷാണ് കാൻഡിഡേറ്റ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അപ്പം അദ്ദേഹം ഇനിയുള്ള ആളെ പരാജയപ്പെടുത്തിയാൽ, ഒന്നാം റാങ്കുകാരനെ പരാജയപ്പെടുത്തിയാൽ ലോക ചെസ്സിലെ മുടിചൂടാമനനായി. അപ്പൊ കാൻഡിഡേറ്റ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഏതാണ്? ഇന്ത്യയുടെ 17-കാരൻ ഡി ഗുകേഷാണ്. വിശ്വനാഥ് ആനന്ദിന് ശേഷം ഈ ടൂർണമെന്റ് വിജയിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ. സംഗീത സംവിധായകൻ KG Jayan അന്തരിച്ചു. ചലച്ചിത്ര താരം മനോജ് കെ ജയന്റെ മകനാണ്. ജയവിജയന്മാർ സംഗീത ലോകത്തെ അപൂർവ ഇരട്ടകളായ ജയവിജയന്മാരിൽ ഒരാളാണ്. പത്മശ്രീ പുരസ്കാരം, സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസനം അവാർഡ് തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ ഇദ്ദേഹം നേടിയിട്ടുണ്ട്. Okay, thank you all. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. വീണ്ടും നമുക്ക് ഏപ്രിലെ കറണ്ട് അഫയേഴ്സുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.